ആശ്രയമേശുവിലെന്നതിനാൽ ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ. ആശ്വാസമെന്നിൽ താൻ തന്നതിനാൽ ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ. ആശ്രയമേശുവിലെന്നതിനാൽ ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ. ആശ്വാസമെന്നിൽ താൻ തന്നതിനാൽ ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ.
സുഭാഷിതം. യെശയ്യാപ്രവചനം 12-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം. അന്നാളിൽ നീ പറയുന്നതെന്തെന്നാൽ, യഹോവേ, നീ എന്നോട് കോപിച്ചു, നിന്റെ കോപം മാറി, നീ എന്നെ ആശ്വസിപ്പിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. അന്നാളിൽ എന്ന് ഇവിടെ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത് ദൈവത്തിന്റെ കോപം മാറിയ ദിവസം. യഹൂദാജനം പാപം ചെയ്ത് ദൈവത്തെ വിട്ടുപോയപ്പോൾ ദൈവത്തിന്റെ കോപം അവരുടെ മേൽ വന്നു. യഹോവയെങ്കിലേക്ക് മടങ്ങി വന്ന ജനമാണ് ഈ വാക്കുകൾ പറയുന്നത്. അവർ ഈ വാക്കുകൾ പറയാനുള്ള കാരണം അവരുടെ തീരുമാനമാകുന്നു. 2-ാം വാക്യത്തിൽ അവരുടെ തീരുമാനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാ ദൈവം എൻ്റെ രക്ഷ, യഹോവയായ യാഹ എൻ്റെ ബലവും എൻ്റെ ഗീതവും ആയിരിക്കൊണ്ടും അവൻ എൻ്റെ രക്ഷയായി തീർന്നതുകൊണ്ടും ഞാൻ ഭയപ്പെടാതെ ആശ്രയിക്കും. Behold, God is my salvation, I will trust and not be afraid. For Yah the Lord is my strength and song. He also has become my salvation. രക്ഷകനായ മശിഹയിൽ വിശ്വസിക്കുന്നവർക്കുണ്ടാവുന്ന അനുഭവമാണ് 12-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 6 വാക്യങ്ങൾ മാത്രമുള്ള ഈ ചെറിയ അധ്യായത്തിൽ യേശു കർത്താവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുന്നവരുടെ അനുഭവം രേഖപ്പെടുത്തിയിരിക്കുന്നു. 1-ാം വാക്യത്തിൽ ദൈവത്തിന്റെ കോപം മാറി എന്നെഴുതിയിരിക്കുന്നു. ദൈവത്തിന്റെ കോപം അനുസരണം കെട്ടവരുടെ മേൽ വരുന്നു. യേശുവിനെ രക്ഷകനായി നാം സ്വീകരിക്കുമ്പോൾ നമ്മുടെ പാപത്തിന് ക്ഷമ കിട്ടി, പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കുന്നു. യേശുവിനെ കൈക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരമുണ്ട്. അതുകൊണ്ടാണ് 1-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൽ വിശ്വസിക്കുന്നവന് കർത്താവിൽ തന്നെയാണ് ആശ്രയമായിരിക്കുന്നത്. അവിടെ പറഞ്ഞിരിക്കുന്നു, അവൻ എൻ്റെ രക്ഷയായി തീർന്നതുകൊണ്ട് ഞാൻ ഭയപ്പെടാതെ ആശ്രയിക്കും. 3-ാം വാക്യത്തിൽ രക്ഷയുടെ ഒരു സമൃദ്ധിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ സന്തോഷത്തോടെ രക്ഷയുടെ ഉറവകളിൽ നിന്ന് വെള്ളം കോരും.
ജീവിതത്തിൽ സന്തോഷമില്ലാതെ സമാധാനമില്ലാതെ ജീവിക്കുകയാണെങ്കിൽ പ്രിയമുള്ളവരെ, ഈ യേശുവിൽ വിശ്വസിക്കുവാൻ മനസ്സ് വെച്ചാൽ ഒരു കിണറിൽ നിന്ന് വെള്ളം കോരുന്നത് പോലെ രക്ഷയുടെ സന്തോഷം അനുഭവിക്കുവാൻ കഴിയും. സന്തോഷം അനുഭവിക്കുന്നവർ ദൈവത്തെ സ്തുതിക്കുന്നു, ജാതികളുടെ ഇടയിൽ അവന്റെ പ്രവർത്തികളെ അറിയിക്കുന്നു, ദൈവത്തിന്റെ നാമം ഉന്നതമായിരിക്കുന്നു എന്ന് പ്രസ്താവിക്കുന്നു. അതിന്റെ കാരണമാണ് 5-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, യഹോവയ്ക്ക് കീർത്തനം ചെയ്യുവീൻ, അവൻ ശ്രേഷ്ഠമായത് ചെയ്തിരിക്കുന്നു, ഇത് ഭൂമിയിൽ എല്ലായിടവും പ്രസിദ്ധമായി വരട്ടെ എന്ന്. പരിശുദ്ധനായ ദൈവം നമ്മുടെ മധ്യേ വലിയവനായിരിക്കയാൽ ഘോഷിച്ച് ഉല്ലസിക്കുവാൻ പറയുന്നു. യേശു രക്ഷകനിൽ വിശ്വസിക്കുന്നതിന്റെ മാഹാത്മ്യമാണ് ഈ 12-ാം അധ്യായത്തിന്റെ ഓരോ വാക്കുകളും. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഈ സന്തോഷം അനുഭവിക്കുവാൻ കഴിയുന്നുവോ? യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നവർക്ക് ദൈവത്തിന്റെ കോപത്തിൽ നിന്ന് വിടുവിച്ച് അവർക്ക് ആശ്വാസം നൽകുന്നു. അവനിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ട സകല പ്രവർത്തികളും അവിടുന്ന് ചെയ്തു കൊടുക്കുന്നു. ദൈവജനം കർത്താവിൽ ശക്തിയും ബലവും കണ്ടെത്തുന്നു. പൗലോസ് പറയുന്നു, ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. ഈ ലോകത്തിൽ ഭയപ്പെടാതെ സന്തോഷകരമായി ജീവിക്കുവാനുള്ള മാർഗമാണ് യേശു കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ആകയാൽ ഈ യേശുവിൽ വിശ്വസിച്ച് സന്തോഷകരമായി ജീവിപ്പാൻ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
കൂരിരുൾ മൂടും വേളകളിൽ കർത്താവിൻ പാദം ചേർന്നിടും ഞാൻ. കൂരിരുൾ മൂടും വേളകളിൽ കർത്താവിൻ പാദം ചേർന്നിടും ഞാൻ. കാരേരും പാണിയൻ പാടുള്ള പാണിയാൽ കരുണ നിറഞ്ഞവൻ കാക്കുമെന്നെ, കാക്കുമെന്നെ. കാരേരും പാണിയൻ പാടുള്ള പാണിയാൽ കരുണ നിറഞ്ഞവൻ കാക്കുമെന്നെ, കാക്കുമെന്നെ.